പോവുക മുറ പോൽ വന്യഗുരോവിൻ.
സെൻറ്റ് ജോസഫ് ആശുപത്രിയിലാണ്. കുറച്ച് മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിലും ആരോഗ്യാവസ്ഥയിൽ വലിയ പുരോഗതി കാണുന്നില്ല. കാര്യങ്ങൾ ഓർമ്മിച്ചെടുക്കാനും പറയാനും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഞാൻ സ്വർഗീയ പിതാവിൻ്റെ അടുക്കിലേക്ക് ഉള്ള യാത്രയ്ക്കുള്ള ഒരുക്കത്തിലാണെന്ന് തോന്നിയപ്പോൾ അത് നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് തോന്നി. ഞാൻ നല്ല ഓട്ടമോടി ദൈവം എന്നെ ഏൽപ്പിച്ച ദൗത്യം എന്നാൽ കഴിയും വിധം ചെയ്തു തീർത്തു എന്നാണ് എൻ്റെ വിശ്വാസം. അതിനുവേണ്ടി എന്നെ ഒരുക്കാനും നയിക്കാനും ദൈവത്തിൻ്റെ കൃപയുടെ കരങ്ങൾ ജീവിതത്തിലുടനീളം എന്നോടൊപ്പമുണ്ടായിരുന്നു. നിങ്ങൾ ഓരോരുത്തരും എനിക്ക് ചെയ്തിട്ടുള്ള സഹായങ്ങൾക്കും പ്രോത്സാഹനങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. ഈ നിമിഷങ്ങളിൽ ഞാൻ സന്തോഷവാനാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ എനിക്ക് ജീവിതം ക്രിസ്തുവും മരണം നേട്ടവുമാണ്. എനിക്ക് ആരോടും പിണക്കമില്ല, എല്ലാവരോടും സ്നേഹവും നന്ദിയും മാത്രമേ ഉള്ളൂ. ഇനി എന്ത് പറയണമെന്നറിയില്ല. സ്വർഗവാതിൽ തുറന്നു കിട്ടാനും പണ്ടൊരിക്കൽ ആത്മാവിൽ അനുഭവിച്ച you are welcome home എന്ന സ്വർഗീയ സ്വരം ശ്രവിക്കാനും ഞാൻ കാത്തിരിക്കുന്നു. എൻ്റെ സന്തോഷകരവും സമാധാനപൂർണ്ണവുമായ യാത്രയ്ക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുമല്ലോ എന്ന് സസ്നേഹം.
സ്നേഹമുള്ള സഹോദരങ്ങളെ, വൈദികരെ, എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് നന്മ നേരുന്ന, എന്നെ ഒരുപാട് സ്നേഹിച്ച സ്നേഹിക്കുന്ന സഹോദരങ്ങളെ, വൈദികരെ, പിതാക്കന്മാരെ, എല്ലാവർക്കും നന്ദി, നന്ദി. എൻ്റെ ജീവിതം അവസാനിക്കുകയാണ്. എത്ര ദിവസം ദീർഘിക്കണമെന്ന് ആഗ്രഹവുമില്ല. അതൊരു ദിവസമാകാം, ഒരാഴ്ചയാകാം, ഒരു മാസമാകാം. അതിൽ കൂടുതൽ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അത് എത്ര ദീർഘമോ ഹ്രസ്വമോ ആണെങ്കിലും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നന്ദി, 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 നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ.
അച്ഛനിപ്പം ഒരാഴ്ചയായിട്ട് കരുവഞ്ചാൽ സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അച്ഛൻ്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. നിത്യതയിലേക്കുള്ള യാത്രയ്ക്ക് അങ്ങനെ വളരെ തിടുക്കം കൂട്ടി അച്ഛൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. എത്രയും വേഗം ഒരു നിമിഷം നേരത്തെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് ചെന്നു ചേരാൻ സാധിച്ചാൽ അത്രയും സന്തോഷമാണ്. എനിക്ക് ജീവിതം ക്രിസ്തുവും മരണവും നേട്ടവുമാണ്. അത് ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്നെ ഏൽപ്പിച്ച ദൗത്യം ഞാൻ പൂർത്തിയാക്കി. അതിന് ദൈവത്തിൻ്റെ കൃപ ലഭിച്ചിട്ടുണ്ട്. നിനക്കെൻ്റെ കൃപ മതിയെന്ന് പൗലോസ് ശ്ലീഹായോട് കർത്താവ് പറഞ്ഞതുപോലെ ആ തിരുവചനം ഇടയ്ക്കിടയ്ക്ക് അച്ഛൻ ആവർത്തിച്ച് പറയുന്നുണ്ട്. അതോടൊപ്പം നന്ദിയുടെ പ്രകരണങ്ങളാണ് അച്ഛൻ്റെ നാവിൽ നിന്നും സദാ ഉരുവിടുന്നത്.
നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ. ആമേൻ, ആമേൻ, ആമേൻ. പിന്നെ എനിക്കൊന്നും പറയാനൊന്നുമില്ല. ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അത് പുസ്തകങ്ങളായിട്ടും കമൻട്രികളായിട്ടും എല്ലാം ഞാനത് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് എനിക്കൊരു സന്തോഷമേ ഉള്ളൂ. എന്നെ ഏൽപ്പിച്ച ദൗത്യം എനിക്ക് പറ്റുന്ന വിധത്തിൽ പൂർത്തിയാക്കി. സന്തോഷമുണ്ട്. ആരെയും ദ്രോഹിച്ചിട്ടില്ല, ആർക്കും ദ്രോഹം വരുത്തി വെച്ചിട്ടില്ല. എല്ലാവർക്കും തമ്പുരാൻ്റെ നന്ദി. കഴിയുന്നത് അത്ര നന്ദി പറഞ്ഞ പറഞ്ഞുകൊണ്ട് ഞാൻ മടങ്ങി പോവുകയാണ്.
ഞാൻ റോമിൽ പഠിച്ച് വീട്ടിലേക്ക് തിരിച്ചു വരാനായിട്ട് കാത്തിരുന്നത് പോലെയാണ് ഇപ്പോൾ ഞാൻ. ഇനി എനിക്ക് ചെയ്തു തീർക്കാനായിട്ട് ഈ ഭൂമിയിൽ എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കി എന്നാണ് ഞാൻ ധരിക്കുന്നത്, ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതിന് കർത്താവ് എന്നെ സഹായിച്ചു, അനേകരെന്നെ സഹായിച്ചു. ദൈവവചനത്തിനു വേണ്ടി മാത്രം ജീവിതകാലം മുഴുവനും വചനം മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കാനായിട്ട് ഉഴിഞ്ഞുവെച്ച ഒരു ജീവിതമായിരുന്നു. എന്നെ സംബന്ധിച്ച് ഒരു റോൾ മോഡലായിരുന്നു എൻ്റെ സഹോദരൻ. ഏതാവശ്യത്തിനും ഏത് സാഹചര്യങ്ങളിലും ചോദിക്കാനും അതിന് കൃത്യമായ ഉത്തരവും വ്യക്തമായ നിലപാടും നൽകുന്ന ഒരു വ്യക്തിത്വം, എപ്പോഴും കണ്ടുപഠിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിത്വം, പറയുന്നത് ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എപ്പോഴും കണ്ടിട്ടുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ച്, എൻ്റെ സഹോദരനെക്കുറിച്ച് എനിക്ക് ഒത്തിരി അഭിമാനമുണ്ട്, സന്തോഷമുണ്ട് ഓർക്കുമ്പോൾ. എങ്കിലും പിന്നെ വേർപാടിപ്പോഴും വിഷമമാണ്. പക്ഷേ ആരും ദുഃഖിക്കേണ്ട, അങ്ങനെ നിരന്തരം പറയുന്നത് കൊണ്ട് അത് തന്നെ സ്വീകരിക്കാനുള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് ഞങ്ങളൊക്കെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ഒരു നന്മ ചെയ്തുകൊണ്ട്, പലപ്പോഴും പറയും, നിങ്ങൾക്ക് എന്ത് കിട്ടി എന്നല്ല, എന്ത് കൊടുക്കാൻ സാധിച്ചു അതാണ് കാര്യമായിട്ടുള്ളതെന്ന് ഈ ബെഡിൽ കിടക്കുമ്പോഴും പറയുന്നുണ്ടായിരുന്നു. വരുന്നവർക്കൊക്കെ ദൈവവചനം പങ്കുവെച്ചു കൊടുക്കുന്നു, പ്രത്യാശയുടെ വാക്കുകൾ പറഞ്ഞു കൊടുക്കുന്നു. ചില വ്യക്തികൾ പങ്കുവെക്കുകയുണ്ടായി, അച്ഛൻ്റെ അടുത്ത് ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചപ്പോൾ ഒരു ധ്യാനം കൂടി പ്രതീതിയാണെന്നൊക്കെ. അങ്ങനെ എല്ലാവർക്കും ഒരു പ്രചോദനം, നൽകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എനിക്കൊരു പരാതിയില്ല, ഒരു പരാതിയില്ല എന്ന് പലപ്പോഴും പറയും. കിട്ടുന്ന കാര്യങ്ങളിൽ സംതൃപ്തിയോടെ ജീവിക്കുന്ന, സന്തോഷവും സംതൃപ്തിയുള്ളൊരു ജീവിതം. അപ്പം അങ്ങനെ വളരെ ചുരുക്കം വ്യക്തികളെ കാണാൻ സാധിക്കുന്നുള്ളൂ. ഈ വലിയ വേദനയിലും വലിയ ഒരു വിഷമസ്ഥിതിയിലും വളരെ ശാന്തതയോടെ ഇതിനെയെല്ലാം സ്വീകരിക്കാൻ, കിട്ടുന്ന കാര്യങ്ങളൊക്കെ, ലഭിക്കുന്ന ശുശ്രൂഷകളൊക്കെ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു, പരാതിയില്ലാതെ സ്വീകരിക്കുന്നു, പ്രത്യാശയോടെ പോകുന്നു. ഇതെല്ലാം വളരെ അനുകരണീയമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഒത്തിരി കാര്യങ്ങൾ ഞാൻ എൻ്റെ സഹോദരനിൽ നിന്നാണ് പഠിച്ചിട്ടുള്ളത്. അത് എനിക്ക് എന്നും ഒരു മുതൽക്കൂട്ടാണ്. എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ഒരു ഒരു എനിക്ക് വഴികാട്ടിയായിട്ട് നിന്നിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ദൈവം എൻ്റെ സഹോദരനെ നയിക്കുന്നത്, സഹോദരനെ എടുത്ത് വളർത്തിയത്, സഹോദരനിലൂടെ അനേകർ ദൈവത്തിലേക്ക് അടുക്കാൻ കാരണമായത്, ഇതെല്ലാം നന്ദിയോടെ ഓർക്കുന്നു. ദൈവത്തിന് സ്തുതി.
പോവുക മുറ പോൽ വന്യഗുരോവിൻ മണവറ ചേരാ പരിശുദ്ധന്മാരാദരവോടെ സ്വാഗതമരുളും.